വീട് പെയിന്റ് ചെയ്യുമ്പോൾ എക്സ്റ്റീരിയർ പെയിന്റ് കൊണ്ട് തന്നെ ഇന്റീരിയർ ചെയ്യുന്ന കുറേ പേർ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ ഇതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? റെസിൻ, അഡിറ്റീവ്, പിഗ്മെന്റ് എന്നിവയാണ് പെയിന്റിലെ പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങൾ. വീടിനുള്ളിലെ തട്ടലും മുട്ടലും പ്രതിരോധിക്കാൻ കഴിയുന്ന രീതിയിൽ റിജിഡായിട്ടുള്ള റെസിനാണ് ഇന്റീരിയർ പെയിന്റിലുള്ളത്. എന്നാൽ എക്സ്റ്റീരിയറിൽ പുറത്തെ ടെമ്പറേച്ചറിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഫ്ലെക്സിബിൾ ആയിട്ടുള്ള റെസിനാണുള്ളത്. അതുകൊണ്ട് തന്നെ എക്സ്റ്റീരിയർ പെയിന്റ് ഇന്റീരിയറിൽ ഉപയോഗിക്കുകയാണെങ്കിൽ തട്ടലും മുട്ടലും കൊണ്ട് ഇവ എളുപ്പത്തിൽ പൊളിഞ്ഞു പോരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, മഴ കൊണ്ടുണ്ടാകുന്ന പായലിനെയും പൂപ്പലിനെയും പ്രതിരോധിക്കുന്ന രീതിയിലുള്ള ഫംഗിസൈഡ്സും പെസ്റ്റിസൈഡ്സും അഡിറ്റീവ്സായി എക്സ്റ്റീരിയർ പെയിന്റിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ ഇന്റീരിയറിൽ ഉപയോഗിക്കുകയാണെങ്കിൽ പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഇനി എക്സ്റ്റീരിയറും ഇന്റീരിയറും പെയിന്റുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇവയെല്ലാം നിങ്ങൾ ഓർക്കുമല്ലോ. God creates, we with Fijos.